തള്ള കോണല്ലോ കണ്ണ് ഒരു പുകരുണ്ടായില്ലോ ഓനേടെ പോയേക്കു ആരാ അപ്പൊ നേരം കേട്ട നേരത്തെ വിളിച്ചിരുന്നത് ഹലോ ബാപ്പ നിങ്ങൾ ഇവിടെ ഞാനിവിടെ പറമ്പില് കോഴികളിൽ നോക്കി നിക്കാ അനക്കെന്താ മാണ്ഡിയത് നിനക്കെന്താ പറമ്പില് കാര്യം ചെറിയ മക്കളെ മാതിരി വേഗം പോരേക്ക് കാണി അവിടെ എന്താ ഞാനിപ്പവിടുന്ന് ഇങ്ങോട്ട് പോന്നോപ്പ് ഞാൻ പറയണതൊന്ന് കേക്കി വേഗം നടക്കി ഒരു കാര്യണ്ട് പഠിച്ച തമ്പുരാനെ എന്തേക്കും കേസ് കുഞ്ഞുകാരി ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയോ അങ്ങനെയാണെ ഞാൻ കഴിച്ചില്ല ഇനി വീരാനെ നിനക്ക് എന്റെ മാതിരി മണ്ടി പായാനൊന്നും പെയ്യാ അത് ശരി നിങ്ങക്ക് എന്റെ പേത്താലും ഒരു കൊഴക്കൂലല്ലോ വേഗം നടക്കി എത്തിയോ ഞാൻ മുറ്റത്തെത്തി ഞാനൊന്ന് കുഴക്ക് മാറ്റട്ടെ കൊഴക്കൊക്കെ പിന്നെ നിങ്ങൾ വേഗം മാറ്റോ നിങ്ങള് പടച്ചോനെ എന്ത് മുസീബത്ത് ഏക്കോ അതിന്റെ ഉള്ളില് എത്തിയോ ആ കേറി അവിടെ അടുത്തെന്താ ഉള്ളു എന്റെ അമ്മ കുഞ്ഞിക്കാതിയ മൂടി പൊച്ച ഉറങ്ങുന്നുണ്ട് ഏ അങ്ങൾ ആദ്യമായിട്ട് കാണാണല്ലോ നിങ്ങള് വേഗം പടിഞ്ഞാറാകത്തേക്ക് നടന്നാണി നീപ്പേക്കു പടിഞ്ഞാറകത്തുള്ള കേറിയോ ആ ഞാൻ പടിഞ്ഞാറകത്ത് എത്തിയേ ഇതാ വേണ്ടിയത് അവിടെന്തൊക്കെ കാണണേ ലമാരണ്ട് ഒരു ഒരു കട്ടിലുണ്ട് ഒരു സ്റ്റൂൾ ഉണ്ട് ഓ അവിടൊരു സ്റ്റൂൾ ഉണ്ടോ ആ ആ സ്റ്റൂളി വലിരിക്കല്ലേ അല്ല ആ ഞാൻ ഇരുന്ന് പോയല്ലോ ഇരിക്കല്ലേ അവിടെ നീച്ചുടി ആ നീച്ചി നിങ്ങൾ അവിടെ ഒരു കട്ടില് കാണുന്നുണ്ടോ ഉണ്ട് ആ അതിന്റെ അടിക്ക് അങ്ങോട്ട് കാര്യ എന്റെ പടച്ചോനെ എന്താ ബിഹിരാന ചേച്ചി പറയുന്നത് ഇച്ചി കുമ്പ് ഡാം വയ്യാ ഊരെ വളഞ്ഞു കിട്ടണില്ല അതൊന്നും പറഞ്ഞാ പറ്റൂല അതിന്റെ അടിയിൽ നൂണ്ടു കേറി ഒരു അർജന്റ് കേസാ പടച്ചോനെ എന്തേക്കും കട്ടിലിന്റെ അടിയില് വല്യ അർജന്റ് എത്തിയോ ആ കട്ടിലിന്റെ അടിയിലെ അവിടെന്തൊക്കെ കാണണ ഇവിടെ രണ്ട് പല്ലീനിയ ഒരു കൂറാഴ്ചിനും കാണുന്നുണ്ട് അതല്ല ആ കട്ടിലിന്റെ വടക്കേ കാലിന്റെ അടുത്ത് എന്താ കാണണേ ഇതിന്റെ അടിയിൽ എങ്ങനെ വടക്കും തെക്കും തിരിച്ചറിയാം നിങ്ങള് വലുതെ കയ്യന്റെ ഭാത്തണ്ടോ ആ ഒരു ബാഗ് കാണുന്നുണ്ട് ആ തുറക്കി ആ തുറന്ന് അതിലെന്താ ഇതിലോ ഇതില് കീറിയ ഒരു ബാനിയാനും മൂന്ന് പഴയ കുപ്പായും ഒരു സെഡിയും കാണുന്നുണ്ട് ആ ആ സെഡിൻറെ ഉള്ളേക്കൊന്ന് കഴിടി ഇന്റെ പടച്ചോനേ വല്ലാത്തൊരു ഏതാവാണല്ലോ അത് ആ ഇട്ട് എന്താ കിട്ടിയത് ഒരു പ്ലാസ്റ്റിക്കിന്റെ കീസ് ചുരുട്ടി വെച്ചിട്ടുണ്ട് അതൊന്നും തുറക്കി ആ തുറന്ന് അതിലൊരു അമ്പൂറ് കണ്ടോ ആ കണ്ട് ആ പൈസ എടുക്കരുത് കേട്ടോ അതിന്റെ പൈസ അത് ആർക്കും കാണിച്ചു കൊടുക്കും ചെയ്യരുത് ജിങ്ങട്ടു പാ ഒരി പട്ടോനെ അന്റെ അടിനാ പിന്നെ ഞാൻ ചവിട്ടി കൽക്കിയില്ലെങ്കിൽ എന്റെ പേര് ജി മാറ്റിക്കോ നല്ല പോലെ കണ്ടത്തില് കോഴികളിൽ നോക്കി ഇരിക്കണെന്നെ ഈ കട്ടിന്റെ അടിയിൽ നോണ്ട് കേറ്റിച്ച് ഇതിനായി കിട്ടിയോ എന്റെ മയ്യത്തെന്ന് ഞാൻ കൊളുപ്പിച്ച് കടത്തു ജിങ്ങട്ടുബാ എനിക്ക് ഞാൻ കാണിച്ചു തരാ